വിവാദങ്ങൾക്കൊടുവിൽ കെ പി സി സി അധ്യക്ഷനായി സണ്ണി ജോസഫിനെ തെരഞ്ഞെടുത്തു കഴിഞ്ഞു. കെ സുധാകരൻ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതിയിലുമെത്തി. അടൂർ പ്രകാശ് ആണ് U D F convener. P C Vishnunath, A P Anilkumar, Shafi Parambil എന്നിവർ വർക്കിംഗ് പ്രസിഡന്റുമാരുമായി. പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും മാറണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് സുധാകരൻ പ്രതികരിച്ചിരുന്നു. ഈ പ്രതികരണത്തിൽ പാർട്ടിക്ക് അതൃപ്തിയുണ്ടായിരുന്നു. അതിനിടയിലാണ് സണ്ണി ജോസഫിനെ നിയമിച്ചുകൊണ്ടുള്ള ഈ തീരുമാനം വരുന്നത്. പുതിയ കെ പി സി സി അധ്യക്ഷനായി സണ്ണി ജോസഫിനെ തീരുമാനിച്ചതിന് പിന്നിൽ പാർട്ടിയുടെ കൂട്ടായ ആലോചനയെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. കെ പി സി സി അധ്യക്ഷനെ തീരുമാനിച്ചതിൽ സഭാ നേതൃത്വത്തിന് പങ്കില്ല എന്നും എല്ലാവരുടെയും പ്രതിനിധിയാണ് പുതിയ അധ്യക്ഷനെന്നും വി ഡി സതീശൻ പറഞ്ഞു. പാർട്ടിയെ നയിക്കാൻ പ്രാപ്തനായ ആളാണ് നേതൃത്വത്തിലേക്ക് വന്നത്. ഇത് ഏറ്റവും സന്തോഷകരമായ തീരുമാനമാണ്. മൂന്നാം തവണ എം എൽ എ ആയ ആളാണ് സണ്ണി ജോസഫ്. അതിലുപരി ഏറ്റവും മികച്ച പാർലമെന്റേറിയനുമാണ്. പലപ്പോഴും പാർലമെന്റിൽ പല വിഷയങ്ങളും സംസാരിക്കാൻ സണ്ണി ജോസഫിനെ ഏൽപ്പിക്കാറുണ്ട്. അങ്ങനെ പല കാരണങ്ങൾ അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതെന്നും വി ഡി സതീശൻ പറഞ്ഞു. സുധാകരൻ പാർട്ടിയുടെ മുൻനിരയിൽ തന്നെ ഉണ്ടാവും. വി എൻ സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും കെ മുരളീധരനുമൊക്കെ ഉണ്ടാവുന്ന പോലെ തന്നെ സുധാകരേട്ടനും പാർട്ടിയിലുണ്ടാവും. മാധ്യമങ്ങൾ പലതും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാനും സുധാകരേട്ടനും ഇന്ന് വരെ പിണങ്ങിയിട്ടില്ലെന്ന് വി ഡി സതീശൻ മാധ്യമങ്ങളോട് തന്നെ വ്യക്തമാക്കി. അതേസമയം കെ പി സി സി കമ്മിറ്റിയിലെ പുതിയ പ്രഖ്യാപനം കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ തുടക്കമായി കണ്ടോളുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് സണ്ണി ജോസഫ് എം എൽ എയെ തെരഞ്ഞെടുത്തതിൽ രാഹുൽ മാങ്കൂട്ടവും പ്രതികരിച്ചിരുന്നു. കോൺഗ്രസ് പ്രവർത്തകനെന്ന നിലയിൽ വ്യക്തിപരമായി സന്തോഷത്തിന് അതിരുകളില്ലാത്ത നിമിഷം എന്നാണ് രാഹുൽ പറഞ്ഞത്. ഒരു സാധാരണ പ്രവർത്തകനെ ആവേശത്തിലാഴ്ത്തുന്ന ഉജ്ജ്വലമായ തീരുമാനമെടുത്ത കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിന് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്നേഹാഭിവാദ്യങ്ങളും അർപ്പിച്ചു. കഴിഞ്ഞ നാല് വർഷക്കാലമായി ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലത്ത് കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തെ വളരെ ധീരമായി നയിച്ച കോൺഗ്രസിന്റെ ഓരോ കോണിലുള്ള പ്രവർത്തകന്റെ വിശ്വാസവും ആത്മാഭിമാനവും ഉയർത്തിയ കെ സുധാകരൻ പ്രസിഡന്റ് പദവിയിൽ നിന്ന് മാറുമ്പോൾ അദ്ദേഹത്തിനെ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കെ പി സി സി പ്രസിഡന്റായി കണ്ണൂരിൽ നിന്ന് തന്നെയാണ് ഒരാളെ തിരഞ്ഞെടുത്തിരിക്കുന്നതും. തിരഞ്ഞെടുപ്പ് സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു ടീമിനെയാണ് ഹൈക്കമാൻഡ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. സണ്ണി ജോസഫ് ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അതിനിടെ കെ സുധാകരനെ അനുകൂലിച്ചുകൊണ്ട് കാസർഗോഡ് ഡി സി സി ഓഫീസിന് മുന്നിൽ ഫ്ലക്സ് ബോർഡുകൾ ഉയർന്നിരുന്നു. കെ പി സി സി പ്രസിഡന്റായി സുധാകരൻ തുടരട്ടെ എന്ന് ഫ്ലക്സിൽ പറയുന്നുണ്ട്. യുദ്ധം ജയിച്ച് മുന്നേറുമ്പോൾ സൈന്യാധിപനെ പിൻവലിക്കുന്നത് എതിർപക്ഷത്തിന് കാര്യങ്ങൾ എളുപ്പമാകുന്നതിന് തുല്യമാണെന്നും ഫ്ലക്സിലുണ്ട്.
Save Congress Kasaragod എന്ന പേരിലാണ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത്. കണ്ണൂരിലും പയ്യന്നൂരിലും സുധാകരനെ അനുകൂലിച്ച് പോസ്റ്ററുകൾ പതിച്ചു. ജനനായകൻ കെ എസ് തുടരണം എന്നാണ് പോസ്റ്ററിലുള്ളത്. കോൺഗ്രസ് പോരാളികൾ എന്ന പേരിലാണ് പോസ്റ്ററുകൾ ഉള്ളത്. നമുക്കറിയാം, കോൺഗ്രസിൽ K P C C president സ്ഥാനത്തേക്ക് ഇനി അടുത്തത് ആര് എന്ന ഒരു ചോദ്യത്തിന് നടുവിലായിരുന്നു ഇങ്ങനെയൊരു പുതിയ തെരഞ്ഞെടുപ്പും കെ പി സി സി പ്രസിഡന്റായി സണ്ണി ജോസഫിനെ പുതുതായി തെരഞ്ഞെടുത്തതും. എന്തു തന്നെയായാലും വരുന്ന മൂന്ന് തെരഞ്ഞെടുപ്പിനും യു ഡി എഫിന് ഒരു നേട്ടത്തിലേക്ക് തന്നെ നയിക്കാൻ ഈ ഒരു പ്രഖ്യാപനം കാരണമായേക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.